ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു പരിപ്പുവട റെസിപ്പിയാണ്. അപ്പോൾ അതേ പരിപ്പ് ഞാൻ രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയ ശേഷം ദേ നന്നായിട്ട് ഒരു അരിപ്പയിലേക്ക് എടുത്ത് വെള്ളം തോരാനായിട്ട് വെച്ചിട്ട് പരിപ്പിലൊരു മുക്കാൽ ഭാഗം ഞാൻ മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി വെള്ളം ഒട്ടും ഒഴിക്കാണ്ട് അരച്ചെടുക്കണം കേട്ടോ. ബാക്കി പോർഷൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്താണ് ഞാൻ ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം ചേർക്കേണ്ടത് ഇത് പരിപ്പൊക്കെ നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. നല്ല ഫൈനാവണമെന്നൊന്നുമില്ല, അതിലേ ഇതിലേയും അരയാത്തതൊക്കെ കാണും കേട്ടോ. എന്നാലും വെള്ളം ചേർക്കരുത്, എന്നാലാണ് നമ്മളത് പരിപ്പുവടയ്ക്ക് പരത്തുമ്പോൾ അത് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. ഇനി നമുക്കൊരു കാര്യം ചെയ്യണം. കുറച്ച് ആവശ്യത്തിന് വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, കരിയാപ്പില ഇത്ര ആവശ്യത്തിന് എടുത്തിട്ട് ഒരു മിക്സഡ് ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത മുളകിൻ്റെ മിക്സും അതുപോലെ തന്നെ അരയ്ക്കാതെ മാറ്റി വെച്ച പരിപ്പും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പരിപ്പുവട മിക്സിങ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ എസൻസും കാര്യങ്ങളെല്ലാം അതിലേക്ക് നല്ല സ്മെല്ലും എല്ലാം അങ്ങ് ഇറങ്ങിക്കോളും. അതിനുശേഷം നമുക്കൊന്ന് പരത്തി റൗണ്ടിൽ റൗണ്ടായിട്ട് എടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ച് പതിയെ പരത്തി പരത്തി എടുത്തിട്ട് നന്നായിട്ട് ഓയിൽ ചൂടായി വരുമ്പോൾ എണ്ണയിലേക്കിട്ട് എടുക്കാം കേട്ടോ. നല്ലതാണ് പിന്നെ. അപ്പം നമ്മുടെ പരിപ്പുവടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ചെറുതായിട്ടോ ഉണ്ടാക്കിയത്, വലുതായിട്ടൊന്നും പോയാൽ ഒത്തിരി ഒരു മൂപ്പ് കൂടി പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുഴപ്പമില്ല, സൂപ്പറാണ്. പിള്ളേരൊക്കെ കഴിച്ചു, ഒരു കുറ്റമൊന്നും പറഞ്ഞില്ല കേട്ടോ, നല്ലതെന്നാ പറഞ്ഞ. അപ്പം ഞാൻ ദേ എല്ലാ പരിപാടിയൊക്കെ ഒന്ന് തീർത്തിട്ട് കട്ടൻ കാപ്പി പരിപ്പുവടയും കഴിക്കും കേട്ടോ. ഈ കാപ്പിപ്പൊടി നമ്മുടെ സ്വന്തം കാപ്പിക്കുരു പറിച്ച് പൊടിച്ച, ഉണക്കി പൊടിച്ച ആ പൊടിയാട്ടോ. അതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കാപ്പിക്കൊക്കെ. ഇവിടെ ഞാൻ ഇവിടെ വന്നേ പിന്നെ കേട്ടോ ഈ കാപ്പി കാപ്പി കുടിച്ചു തുടങ്ങിയത്. വീട്ടിൽ വെച്ച് ചായയായിരുന്നു. ഇവിടെ എല്ലാവരും കാപ്പിയാണ് കുടിക്കുള്ളൂ. നല്ല ടേസ്റ്റുണ്ട്. ചൂടൻ ചായയുടെ ഒപ്പം, സോറി ചൂടൻ കാപ്പിയുടെ ഒപ്പം പരിപ്പുവട നല്ല ചൂടനെ കഴിക്കാം, അടിപൊളിയാണ്. എല്ലാ പണിയും തീർന്നു. പക്ഷെ ഒരു പണിയുണ്ട്, എന്താണെന്ന് പറയട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാമായിരുന്നു. എൻ്റെ ട്യൂഷൻ പിള്ളേർ വരാറായിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം കഴിച്ചിട്ട് പൊക്കോ പോട്ടെ കേട്ടോ. Tata, bye bye.